അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ rajab മാസത്തിൽ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകളും ദുആകളും ആ ദുആകളുടെ അർത്ഥവും അതേപോലെ തന്നെ നമ്മൾ ഓതേണ്ട വിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്തുമൊക്കെയാണ് ഇന്ന് ഞാൻ വിശദീകരിച്ചു തരുന്നത്. രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഇവയൊക്കെ നമുക്ക് തന്നെ ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചെറിയ ദിക്റുകളും ദുആകളുമാണ് ഏതാണെന്ന് കൃത്യമായി പറഞ്ഞു തരാം. അതേപോലെ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നരകമോചനം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. rajab മാസത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 70 തവണ വീതം ചൊല്ലേണ്ട ദിക്ർ ഇൻഷാ അല്ലാഹ് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ വിശുദ്ധമായ rajab മാസത്തിൽ ആദ്യത്തെ പത്തിൽ 100 തവണ ചൊല്ലേണ്ട ദിക്റുണ്ട്. അതുപോലെ രണ്ടാമത്തെ പത്തിൽ 100 തവണ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അതുപോലെ മൂന്നാമത്തെ പത്തിൽ 100 തവണ ചൊല്ലേണ്ട മറ്റൊരു ദിക്റുണ്ട്. ഇവയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനെല്ലാം പുറമെ വിശുദ്ധമായ rajab മാസത്തിലും ശഅബാൻ മാസത്തിലുമൊക്കെ വിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായൊരു ദുആ ഉണ്ട്. ആ ദുആവും അതിൻ്റെ അർത്ഥമൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. എപ്പോഴാണ് ഈ ദിക്റുകൾ പറയേണ്ടത്, ഈ ദുആ എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇവിടെ സമയം ഏതാണ്, എല്ലാം കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം, അതിനെപ്പറ്റിയും ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിക്കാം. അതായത് ഈ ഒരു വീഡിയോ കണ്ടാൽ ഈ ദിക്റുകളും അതേപോലെ തന്നെ ദുആകളുമൊക്കെ നിങ്ങൾക്ക് തന്നെ ഒറ്റയ്ക്കിരുന്ന് ചൊല്ലാൻ പറ്റുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ആ ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായ റജബിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ശേഷമുള്ള ശഅബാനെയും റമളാനെയും നല്ലതുപോലെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ഇനി ഞാൻ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞ് ഞാൻ എൻ്റെ ഈ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഞാൻ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഞാൻ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായത് 2012 മുതൽ 2020 വരെ ഞാൻ കാസർഗോഡ് ജില്ലയിലെ മുഹിമ്മാത്ത് എന്ന് പറയുന്ന നമ്മുടെ അതിമഹത്തായ സ്ഥാപനത്തിൽ പഠിച്ചത് കൊണ്ടാണ്. നിലവിൽ അനാഥ മക്കളും അതായത് യത്തീമക്കളും ഹാഫിലീങ്ങളും മുതഅല്ലിമീങ്ങളും അഗതികളുമായ 1500ഓളം വിദ്യാർത്ഥികൾ ആ സ്ഥാപനത്തിൽ താമസിച്ച് പഠിക്കുന്നുണ്ട്. ഇവരുടെ ഭക്ഷണം അതുപോലെ വിദ്യാഭ്യാസം താമസമെല്ലാം സ്ഥാപനം സൗജന്യമായി നൽകുമ്പോൾ 66 ലക്ഷത്തിലധികം രൂപ സ്ഥാപനത്തിന് ചെലവ് വരുന്നുണ്ട് മാസത്തിൽ. കൃത്യമായി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഈ സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ സംഭാവന ലഭിക്കുന്നത് ഒരുപാട് മുഅ്മിനീങ്ങൾ ചെറുതും വലുതുമായ തുകകൾ നൽകിയത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് നല്ലൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ സ്ഥാപനത്തെ സഹായിക്കണം. അള്ളാഹു വെറുതെയാക്കില്ല. അങ്ങനെ സ്ഥാപനത്തെ സഹായിച്ച് നേർച്ച നൽകി ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ നിറവേറിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ അത് ഞാൻ പറഞ്ഞാൽ ഈ വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ഗൂഗിൾ പേയിലേക്ക് നിങ്ങൾക്ക് അയക്കാം, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വിളിച്ച് നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഇൻഷാ അല്ലാഹ്. മാത്രമല്ല സ്ഥാപനത്തിന് ലൊക്കേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറ്റുന്നൊരു ദിവസം സ്ഥാപനത്തിൽ വന്ന് ആ സ്ഥാപനത്തിൽ മറവിട്ട് കിടക്കുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിനെ നിങ്ങൾ സിയാറത്ത് ചെയ്യാൻ കൂടി വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മഹാന്റെ പേരിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി ഓതണം. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകും ഇൻഷാ അല്ലാഹ്. താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സും കമന്റ് ബോക്സും ആ വിഷയങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി ഇൻഷാ അല്ലാഹ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധമായ rajab മാസത്തിലെ പ്രത്യേകമായ ദിക്റുകളും ദുആകളുമാണ്. അതായത് നമുക്കറിയാം, വിശുദ്ധമായ rajab മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ അർത്ഥത്തിലും വിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് മുന്നൊരുങ്ങേണ്ട സമയമാണ്. റമളാൻ മാസം എന്നുള്ളത് നമുക്ക് മനസ്സിലായതാണ്, കേവലമായ നോമ്പ് നോക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ആ നോമ്പ് നോക്കുക എന്നുള്ളത് യഥാർത്ഥ നോമ്പായി മാറുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ നന്നാവണം, അതുപോലെ തെറ്റുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അതുകൊണ്ട് വിശുദ്ധമായ rajab മാസത്തിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് മാക്സിമം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ ചിത്രങ്ങൾ കാണുന്നതിൽ നിന്ന്, അതേപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന്, അനാവശ്യമായത് സംസാരിക്കലിൽ നിന്ന്, എല്ലാത്തിൽ നിന്ന് നമ്മൾ മാറി നിന്ന് അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി വിശുദ്ധമായ rajab മാസത്തിൽ നമ്മൾ ആദ്യത്തെ പത്തിൽ 100 പ്രാവശ്യം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അതായത് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതാണ് 100 പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ട ദിക്ർ. കൃത്യമായി ശ്രദ്ധിക്കുക, ഈ പറയുന്ന ദിക്റുകളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാര്, അവര് നിസ്കാരം പാടില്ലാത്ത ആർത്തവത്തിന്റെയോ നിഫാസിന്റെയോ ഘട്ടങ്ങളിൽ കടന്നു പോകുന്നുണ്ടാകും. ഇൻഷാ അല്ലാഹ് അവർക്കും ഈ ദിക്റുകളൊക്കെ ചൊല്ലാം. ഞാൻ അവസാനം ഒരു സൂറത്ത് കൂടി പറഞ്ഞു തരും. എന്നാൽ അവർ വിശുദ്ധമായ ഖുർആൻ ഓതാൻ പാടില്ല, അതേ സമയത്ത് ദിക്ർ ചൊല്ലാം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആർത്തവത്തിന്റെയും നിഫാസിന്റെയും ഘട്ടങ്ങളിൽ കടന്നു പോകുന്നവർക്കൊക്കെ, വലിയ ശുദ്ധിയുള്ളവർക്കൊക്കെ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഉച്ചരിക്കാൻ പാടില്ല. അതേസമയത്ത് അവർക്ക് ദിക്ർ ചൊല്ലാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ചില ദിക്റുകൾ, ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കത്തിൽ ബിസ്മി പറയും. ഈ ബിസ്മി എന്നുള്ളത് യഥാർത്ഥത്തിൽ ഫാത്തിഹയുടെ ഒരു ആയത്താണ് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരമൊക്കെ. അപ്പൊ ബിസ്മി എന്നുള്ളത് യഥാർത്ഥത്തിൽ ഖുർആനുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ബിസ്മി എന്നുള്ളത് ഖുർആനിലുള്ള വിഷയമാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ബിസ്മി പറയുക എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തിലൂടെയല്ല, ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. അപ്പൊ നമ്മൾ പറയുന്ന പല ദിക്റുകളും ഖുർആനിലുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തിലൂടെ നമ്മൾ പറയുന്നു. അപ്പോൾ ഈ വലിയ ശുദ്ധിയുടെ ഘട്ടങ്ങളിൽ കഴിയുന്ന സമയങ്ങളിൽ അവർക്ക് ദിക്ർ പറയാൻ പറ്റും, അതേ സമയത്ത് ഖുർആൻ അവർക്ക് ഓതാൻ പറ്റൂല. ഇപ്പൊ ഫാത്തിഹ സൂറത്ത് ഓതുന്നു, ചില ആളുകൾ യാസീൻ ഓതുന്നു, അതുപോലെ തബാറക്ക് ഓതുന്നു, ഇങ്ങനെ ഖുർആൻ തന്നെ ഇങ്ങനെ ഓതാം, അത് ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഓതാം. അങ്ങനെ ഓതാൻ ഒരിക്കലും പാടില്ല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും വിശുദ്ധമായ rajab മാസത്തിൽ ആദ്യത്തെ പത്തിൽ നമുക്ക് പറ്റുന്നൊരു സമയത്ത്, അത് രാത്രി സമയത്തായിക്കോട്ടെ പകൽ സമയത്തായിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാഹ് പറ്റുന്നൊരു സമയത്ത് ആദ്യത്തെ പത്തിൽ എല്ലാ ദിവസത്തിലും, രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ, നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് എല്ലാ ദിവസവും സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളത് 100 പ്രാവശ്യം ചൊല്ലുക.
ഇനി രണ്ടാമത്തെ പത്തിലേക്ക് എത്തിയാൽ, അതായത് വിശുദ്ധമായ റജബിന്റെ 11-ാമത്തെ രാവ് മുതൽ 20-ാമത്തെ രാവ് വരെയുള്ള സമയങ്ങളിൽ സുബ്ഹാനല്ലാഹിൽ അഹദി സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദി സമദ് എന്നുള്ള ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. കൃത്യമായി മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ പത്തിൽ, അതായത് വിശുദ്ധമായ റജബിന്റെ 21-ാമത്തെ രാവ് മുതൽ അവസാനത്തെ രാവ് വരെ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്നുള്ള ഈ ദിക്ർ, അതായത് സുബ്ഹാനല്ലാഹിർ റഊഫ് എന്നുള്ള ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. ഇതാണ് ഓരോ പത്തിലും പ്രത്യേകമായി നമ്മൾ ചൊല്ലേണ്ട ദിക്ർ. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിക്ർ നമ്മൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ, 70 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു നമ്മെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അതേതാണ് ദിക്ർ? ഇനി പറയുന്ന ദിക്ർ വിശുദ്ധമായ റജബിൽ എല്ലാ ദിവസവും ചൊല്ലേണ്ടതാണ്. അത് തുടക്കം മുതൽ അവസാനം വരെ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. ഇത് രാവിലെയും വൈകുന്നേരവും നമ്മൾ ചൊല്ലണം. രാവിലെ എന്ന് വെച്ചാൽ സുബ്ഹിക്ക് ശേഷം, വൈകുന്നേരം എന്ന് വെച്ചാൽ മഗ്‌രിബിന് ശേഷമാണ് ചൊല്ലേണ്ടത്. ഇനി ഒരാൾക്ക് ഈ സമയത്ത് ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതിനോടടുപ്പിച്ചുള്ള മറ്റു സമയങ്ങളിലും ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ് ദിക്ർ? അല്ലാഹുമ്മ ഫിർലി വർഹംനി വതുബ് അലയ്യ. അതായത് ഒരു ദുആ ആണിത് യഥാർത്ഥത്തിൽ. അല്ലാഹുമ്മ ഫിർലി വർഹംനി വതുബ് അലയ്യ എന്നുള്ളത്. ചില ആളുകൾ അവിടെ റബ്ബി ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് ചൊല്ലുന്നുണ്ടാവും. ഏതായാലും ഇത് നമ്മൾ ചൊല്ലാം. അള്ളാഹുമ്മ എന്ന് ചേർത്ത് പറയുന്നുണ്ടാവും ചില ആളുകൾ, ചില ആളുകൾ റബ്ബി എന്ന് ചേർത്ത് പറയുന്നുണ്ടാവും. ഏതായാലും ഏതെങ്കിലും ഒന്ന് ചേർത്ത് നമ്മൾ പറയാം. അള്ളാഹുമ്മ ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് പറയാം. ചില ആളുകൾ റബ്ബി ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് പറയുന്നുണ്ടാകും. ഏതായാലും ഈ രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് പറയാം. ഇങ്ങനെ രണ്ട് മോഡൽ പറഞ്ഞാലും അർത്ഥം ഒന്നും തന്നെയാണ്. അതായത് അള്ളാഹുമ്മ അള്ളാഹുവേ, റബ്ബ് അള്ളാഹുമ്മ അള്ളാഹുവേ, ഇഗ്ഫിർലി നീ എനിക്ക് പൊറുത്തു തരണം, വർഹംനി നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, വതുബ് അലയ്യ എൻ്റെ മേലിൽ നീ പാപമോചനം നൽകണം. തൗബ ചെയ്യണം എന്ന് പറഞ്ഞാൽ പാപമോചനം നൽകണം. അപ്പൊ അള്ളാഹുവിനോട് പൊറുക്കലിനെയും റഹ്മത്തിനൊക്കെ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. ഇത് രാവിലെയും വൈകുന്നേരവും 70 തവണ വീതം എല്ലാ ദിവസവും ചൊല്ലാം. അങ്ങനെ എല്ലാ ദിവസവും ചൊല്ലിയാൽ അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുമെന്നുള്ളതാണ്. ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളേറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. ഇപ്പൊ ഇന്ന് പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും പല വീഡിയോകളും എന്തിനാണ് സ്വർഗം, എന്തിനാണ് നരകം, ഈ ജീവിതമല്ലേ ആസ്വദിക്കാനുള്ളത് എന്നുള്ള വാർത്തകളും വീഡിയോകളൊക്കെ ഒരു പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അത്തരം മതനിരാസ ചിന്തകൾ വളർത്തുന്നവരുടെ വീഡിയോകൾ മാക്സിമം കാണാതിരിക്കുക. അങ്ങനെ നമ്മൾ പെട്ടുപോയാൽ തന്നെ പെട്ടെന്ന് അതിൽ നിന്നും നമ്മൾ ബാക്കോട്ടടിച്ച് മാറ്റി വരിക. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അറിവില്ലാതെ അവരുടെ വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വസ്വാസ് വന്നു പോകും. വിശ്വാസങ്ങളിൽ വസ്വാസ് വരാന്നുള്ളത് വലിയ പ്രശ്നമാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം വീഡിയോകളൊന്നും നമ്മൾ കാണാതിരിക്കുക. ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്ക് കൃത്യമായിട്ട് ഇസ്ലാമിൻ്റെ ഒരു വിശ്വാസമുണ്ട്. നമ്മുടെ ജീവിതം എന്നുള്ളത്, ഭൗതികമായ ലോകം എന്നുള്ളത് താൽക്കാലികമായ ജീവിതമാണ്. നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുവോ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് ആഖിറം വിജയിക്കുക എന്നുള്ളതാണ്. ആഖിറം വിജയിക്കുക എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട താല്പര്യം എന്നുള്ളത് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുക എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ്? അല്ലാഹുമ്മ ഫിർലി വർഹംനി വതുബ് അലയ്യ. രാവിലെയും വൈകുന്നേരവും 70 തവണ വീതമാണ് ചൊല്ലേണ്ടത്. ഇനി ഒരാൾക്ക് ഇത് രാവിലെയും വൈകുന്നേരവും 70 വീത തവണ ചൊല്ലുമ്പോൾ ആ പറഞ്ഞ മാരിബിന്റെയും സുബ്ഹിന്റെയും ശേഷമുള്ള സമയത്ത് പറ്റിയിട്ടില്ലെങ്കിൽ അതിനോടടുപ്പിച്ചുള്ള മറ്റു സമയങ്ങൾ നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ആളുകൾക്ക് നിസ്കാരമില്ലാത്ത ഘട്ടങ്ങളിലും അവരും ഈ രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ പറയാം ഇൻഷാ അല്ലാഹ്. ഇനി ചില ആളുകൾ ഇവിടെ അല്ലാഹുമ്മ ഫിർലി എന്ന് പറയുന്നിടത്ത് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് പറയുന്നുണ്ടാകും. അങ്ങനെ പറയുന്നതാണെങ്കിലും കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ദുആ നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധമായ റജബിലും ചെയ്യണം, ഷഅബാനിലുമൊക്കെ ചെയ്യണം. ഇതിന്റെ അർത്ഥം എന്താണ്? കൃത്യമായി ശ്രദ്ധിക്കുക. റജബിലും നമ്മൾ ചെയ്യണം, ഷഅബാനിലും നമ്മൾ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന ദുആ ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ദുആ നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തണം. rajab മാസം വന്നാൽ പള്ളികളിലൊക്കെ ജമാഅത്തായി നിർവഹിക്കുന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും ജമാഅത്തായി നിർവഹിക്കുന്ന ആളുകൾക്കറിയാം. അവിടെ എല്ലാം അധികം ഇമാമിങ്ങളും rajab മാസം കടന്നു വന്നാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആകളിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ടാകും. സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ വീടുകളിലൊക്കെ നിങ്ങൾ നിസ്കരിച്ച് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ദുആ പ്രത്യേകം ഉൾപ്പെടുത്തുക. വിശുദ്ധമായ റജബിലും ശഅബാനിലുമൊക്കെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, അതായത് ബാരിക് ലനാ, നമുക്ക് നീ ബർക്കത്ത് ചെയ്യണം, ഫി റജബിൻ, rajab മാസത്തിൽ നമുക്ക് നീ ബർക്കത്ത് ചെയ്യണം, വ ശഅബാൻ, ശഅബാൻ മാസത്തിൽ നമുക്ക് നീ ബർക്കത്ത് ചെയ്യണം, റജബിലും ഷഅബാനിലും നമുക്ക് നീ ബർക്കത്ത് ചെയ്യണം. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് വബല്ലിഗ്നാ റമദാൻ, അള്ളാഹുവെ വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മെ നീ എത്തിക്കണം. ഈ ദുആ എപ്പോഴാണ് ചെയ്യേണ്ടത്? നമുക്ക് കിട്ടുന്ന എല്ലാ സമയങ്ങളും നമ്മൾ ഈ ദുആ ചെയ്യണം. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അള്ളാഹുവെ വിശുദ്ധമായ റജബിലും ഷഅബാനിലും നമുക്ക് നീ ബർക്കത്ത് ചെയ്യണം, വബല്ലിഗ്നാ റമദാൻ, വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മെ നീ എത്തിക്കണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് വളരെ മഹത്വമുള്ള ദുആ ആണ്. കഴിഞ്ഞ വർഷങ്ങളിൽ റമദാൻ മാസങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടായ പല ആളുകളും റമദാൻ മാസത്തിന് ശേഷം ഓരോ ദിവസങ്ങളിലായി ഇങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും അവന്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. ഇനി നമ്മുടെ മറ്റു സമയങ്ങളിൽ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഈ ദുആ നമ്മൾ ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്നുള്ളത്, നമ്മൾ സാധാരണ ഓതുന്ന സൂറത്തുകൾ ഉണ്ടാകും എല്ലാ ദിവസവും. ഇപ്പൊ സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ യാസീൻ തുടങ്ങിയ സൂറത്തുകൾ ഉണ്ടാകും. ഈ സൂറത്തുകളൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഓതാം. ആ ഓതുന്ന കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ റജബിൽ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് ഒരു 100 തവണ ചൊല്ലാം, 100 തവണ ഓതുക. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് എന്ന് വെച്ചാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്ത് ചെറിയ സൂറത്താണല്ലോ. അപ്പോൾ പറ്റുന്ന ആളുകൾ ഈ സൂറത്ത് റജബിലെ എല്ലാ ദിവസവും 100 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത വിഷയം, ഒന്ന്, റജബിൽ എല്ലാ ദിവസവും ചൊല്ലേണ്ട ദിക്റുകൾ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകൾ, അത് പിന്നെ അതേപോലെ തന്നെ റജബിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെല്ലേണ്ട ദിക്ർ, അതുപോലെ റജബിൽ ആദ്യത്തെ പത്തിൽ, രണ്ടാമത്തെ പത്തിൽ, മൂന്നാമത്തെ പത്തിലൊക്കെ പ്രത്യേകമായി 100 തവണ ചൊല്ലേണ്ട ദിക്ർ, അതുപോലെ റജബിൽ ചെയ്യേണ്ട പ്രത്യേകമായ ദുആ, അതുപോലെ rajab മാസത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്ത്, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മുഹിമ്മാത്തിന്റെ വിഷയം കൂടി നമ്മൾ ഓർത്തെടുക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.